മാഷിൻ്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം പതിമൂന്ന്. എന്തായാലും എനിക്ക് മറ്റ് അപ്പോയിൻമെൻറ്റ്സ് ഒന്നുമില്ലെങ്കിൽ ഞാൻ കൂടെ വരാം. ഇല്ലെങ്കിൽ താൻ മോനെയും കൂട്ടി പോയാൽ മതി കേട്ടോ. ശരി രാജേട്ടാ, എങ്കിൽ ഞാൻ ദേവയോടൊന്ന് പറഞ്ഞു വെച്ചേക്കണേ. പ്ലസ് വണ്ണിൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞു. പ്ലസ് ടുവിൻ്റെ ക്ലാസ്സും തുടങ്ങി. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് നന്ദൻ അപ്പുവിനെയും കാത്ത് പീടികയിൽ തന്നെ നിന്നു. അപ്പു ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ കണ്ടു നന്ദൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നത്. കാര്യമത്ര പന്തിയല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പു പതിയെ പീടികത്തിണ്ണിലേക്ക് കയറി നന്ദൻ്റെ അടുത്തായി നിന്നു. അപ്പു, ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും നിനക്ക് നല്ല മാർക്കുണ്ട്. പക്ഷേ ബിസിനസ് സ്റ്റഡീസിൽ മാത്രം നീ വളരെ വീക്കാണ്. വിഷ്ണു എന്നോട് പല വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിസിനസ് സ്റ്റഡീസ് ക്ലാസ്സിൽ നീ വളരെയധികം അശ്രദ്ധമായിട്ടാണ് ഇരിക്കുന്നതെന്ന്. ഞാൻ ബാക്കി എന്ത് കോംപ്രമൈസ് ചെയ്താലും പഠിത്തത്തിൽ മാത്രം ഒരു തരത്തിലുള്ള കോംപ്രമൈസും നടക്കില്ല. പഠിക്കാൻ കഴിവില്ലാത്ത ആളാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഉഴപ്പാൻ ഞാൻ സമ്മതിക്കില്ല അപ്പു. എന്തായാലും ബിസിനസ് സ്റ്റഡീസിൻ്റെ പേപ്പർ ഇമ്പ്രൂവ്മെൻറ്റിന് കൊടുക്കണം. ഇനി ഞാൻ ഒന്നിനും ഉഴപ്പില്ല നന്ദേട്ടാ, സത്യം. എന്നെ വഴക്ക് പറയല്ലേ. അപ്പു കരച്ചിലിൻ്റെ വക്കോളം എത്തി. ഈ ഒരു തവണത്തേക്ക് മാത്രം ഞാൻ ക്ഷമിക്കുന്നു. പഠിത്തത്തിൽ നിന്റെ ഉഴപ്പ് കാണിക്കരുത്, അത് ഭാവിയിൽ വളരെ ദോഷം ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ ഇനി ഉഴപ്പില്ല. പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല അപ്പു, നീ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ടാണ് ഒരു വിഷയത്തിൽ മാത്രം നിനക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ എനിക്കിത്രയും സങ്കടം വന്നത്. അതുപോട്ടെ, നിശ്ചയത്തിൻ്റെ ഒരുക്കം എവിടെ വരെയായി? ഒരുക്കങ്ങളെല്ലാം ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്. നന്ദേട്ടനും അമ്മയുമൊക്കെ തീർച്ചയായും വരണം, വരാതിരിക്കരുത്. നിശ്ചയത്തിന് അമ്മ വരുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പുവിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തായിരുന്നോ? ഞാൻ ആകെ കൺഫ്യൂഷനിലാണ് നന്ദേട്ടാ. മൂന്ന് ജോഡി ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ട്. അച്ഛനൊരു ചുരിദാറും ഏട്ടനൊരു ഗൗണും ധാവണിയും. ഇതിൽ നിന്ന് ഏതുടുക്കണമെന്നാണ് ആകെ കൺഫ്യൂഷൻ. എന്തായാലും ധാവണി ഉടുക്കണ്ട. അതെന്താ ഞാൻ ധാവണി ഉടുക്കുന്നത് നന്ദേട്ടന് ഇഷ്ടമല്ലേ? അതുകൊണ്ടല്ല, ഈ ധാവണിയൊക്കെ ഉടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ വയറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തുറന്നിരിക്കും. അതുകൊണ്ട് എൻ്റെ മോള് വല്ല ചുരിദാറോ ഗൗണോ ഇട്ടാൽ മതി. അപ്പു ചുണ്ടുകോൾ കൂർപ്പിച്ചു. ഈ വയറിൻ്റെ സൈഡൊക്കെ നന്നായി ഒതുക്കി ഉടുക്കാനും എനിക്കറിയാം കേട്ടോ. പിന്നെ നിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഉടുക്ക്. എന്തുടുത്താലും ഓടിച്ചാടി നടക്കാനൊന്നും പറ്റത്തില്ല. നല്ല അടക്കത്തോടും ഒതുക്കത്തോടും കൂടി മാത്രമേ നിൽക്കാവൂ. രണ്ടുപേരും ഇടവഴി കഴിഞ്ഞതും കുറച്ചകലത്തിൽ നടക്കാൻ തുടങ്ങി. വീടിനടുത്തെത്തിയപ്പോൾ അവനോട് യാത്ര പറഞ്ഞ് അപ്പു വീട്ടിനുള്ളിലേക്ക് പോയി.
നാളെയാണ് അനീഷിൻ്റെ നിശ്ചയം. വീട്ടിൽ ഏകദേശം ബന്ധുക്കളെയും കൊണ്ട് നിറഞ്ഞു. അപ്പുവിനാണെങ്കിൽ ആകെ സന്തോഷമാണ്. വീട്ടിൽ ഇത്രയും ആൾക്കാരൊക്കെ കൂടുന്നത് അല്ലെങ്കിലും അവൾക്ക് ഭയങ്കര ഉത്സാഹമുള്ള കാര്യമാണ്. നാളെ ഇടുന്നതിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിരിക്കുകയാണ് ചിലർ. ചിലർ പറയുന്നു ഗൗൺ ഇടാൻ, ചിലർ പറയുന്നു ധാവണി ഉടുക്കാൻ. അപ്പു ആകെ ബുദ്ധിമുട്ടിലായി. അവൾ ഒരു കൈയിൽ ഗൗണും മറ്റേ കൈയിൽ ധാവണിയുമായി അനീഷിൻ്റെ അടുക്കലേക്ക് പോയി. ഏട്ടനൊന്ന് നോക്കിയിട്ട് പറഞ്ഞേ, ഇതിലേതാണ് ഞാൻ നാളെ ഇടേണ്ടതെന്ന്. എൻ്റെ അപ്പുക്കുട്ടൻ ഇതിലേതാണ് ഇഷ്ടമായതെന്ന അതിട്ടാ മതി. എനിക്ക് ധാവണി ഉടുക്കുന്നതല്ലേ ഏട്ടാ കൂടുതൽ ചേരുന്നത്? ഏട്ടനൊന്ന് നോക്കിയിട്ട് പറഞ്ഞേ. എൻ്റെ അപ്പു, ധാവണി മതിയെങ്കിൽ അത് തന്നെയാണ് നന്നായി ചേരുന്നത്. അപ്പു അനീഷിനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. അല്ലെങ്കിൽ എൻ്റെ ഏട്ടൻ അറിയാം എനിക്ക് ഏതൊക്കെ ഡ്രസ്സാണ് കൂടുതൽ ചേരുന്നതെന്ന്. രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടക്കാൻ ഒരുപാട് വൈകി. പക്ഷെ അപ്പു അതൊന്നും കാര്യമാക്കിയില്ല. അവൾ എന്നത്തെയും പോലെ സമയത്തിന് തന്നെ പോയി കിടന്നുറങ്ങി. കിടക്കാൻ പോകുന്നതിന് മുമ്പ് അവൾക്ക് വേണ്ടി കരുതിയിരുന്ന പൂവ് പോലും എടുത്തു മാറ്റി വെച്ചിട്ടാണ് പോയത്. അല്ലെങ്കിൽ നാളെ എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെ പൊടി പോലും കിട്ടില്ലെന്ന് അവൾക്കറിയാം. വെളുപ്പാങ്കാലം അഞ്ചു മണിയായപ്പോൾ തന്നെ കലപില ശബ്ദം കേട്ടാണ് അപ്പു ഉറക്കമുണർന്നത്. അപ്പോഴേക്കും എല്ലാ മുറിയിൽ നിന്നും ഒച്ചയും ബഹളവും. എല്ലാവരും കുളിക്കുന്നതിൻ്റെയും ഡ്രസ്സ് മാറുന്നതിൻ്റെയും തിരക്കാണ്. അപ്പു എന്തായാലും ഇപ്പോൾ ബാത്റൂം ഒന്നും ഒഴിവില്ല എന്നുള്ള ഓർമ്മയിൽ ഒന്നുകൂടി മൂടി പുതച്ചു കിടന്നു. അപ്പോഴേക്കും അനീഷ് വന്ന് അവളെ കുലുക്കി വിളിച്ചു. അപ്പു എണീക്കടാ, നേരെ ഒരുപാടായി. ഇല്ല ഏട്ടാ, ഞാനിപ്പോൾ എണീറ്റാലും ഫ്രഷ് ആകാനൊന്നും പറ്റത്തില്ല. ഇവിടെ ഭയങ്കര തിരക്കാ. ഇവിടെയൊക്കെ തിരക്കാണെങ്കിലും ഏട്ടൻ്റെ മുറിയിൽ ആരെയും ഞാൻ കയറ്റിയിട്ടില്ല. എനിക്കറിയാം എൻ്റെ അപ്പുവിന് ഒരുങ്ങാനുള്ളതാണെന്ന്. അതുകൊണ്ട് പൊന്നുമോള് ഡ്രസ്സൊക്കെ എടുത്ത് ഏട്ടൻ്റെ മുറിയിൽ ചെന്ന് പെട്ടെന്ന് ഒരുങ്ങിയിറങ്ങി വന്നേ. മടിച്ചു മടിച്ചിരുന്ന അപ്പുവിനെ അനീഷ് തന്നെയാണ് ഉന്തിത്തള്ളി അവൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയത്. അവൾ മുറിയിൽ കയറി കതകടയ്ക്കുന്നത് വരെ അനീഷ് പുറത്ത് കാത്തു നിന്നു. നന്ദൻ രാവിലെ തന്നെ താഴേക്ക് വരുമ്പോൾ അമ്മയും അച്ഛനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്നു. അമ്മയാണെങ്കിൽ ഡ്രസ്സൊന്നും ചെയ്തിട്ടില്ല. സാധാരണ വീട്ടിലിരിക്കുന്ന വേഷത്തിൽ തന്നെയാണ്. ഇവരിനി നിശ്ചയത്തിന് പോകുന്നില്ലേ? എങ്ങനെയാ ഒന്ന് ചോദിക്കുന്നത്? നന്ദൻ മടിച്ചു മടിച്ചാണ് ഡൈനിങ്ങിലേക്ക് ചെന്നത്. എടാ വേഗം കാപ്പി കുടിക്കുക, അതിനുശേഷം നമുക്ക് പെട്ടെന്ന് റെഡിയാവാം. ഇന്നല്ലേ ആ രഘുവിൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റ്. ഇപ്പോൾ തന്നെ നേരം വൈകി. പത്തിനും പതിനൊന്നിനും ഇടയ്ക്കാണ് മുഹൂർത്തം. എൻഗേജ്മെൻറ്റിന് അച്ഛൻ വരുന്നില്ലേ? നന്ദൻ ഭാർഗവൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് അത് ചോദിച്ചത്. അച്ഛനും ഞാനും നീയും കൂടിയാണ് പോകുന്നത്. കാർ എടുത്താൽ മതി, വേഗം റെഡിയാക്. അടുത്തത് വിഷ്ണുവിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അതിനു മുമ്പെങ്കിലും നിനക്കു കൂടി ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചാൽ രണ്ട് എൻഗേജ്മെൻറ്റും കൂടി ഒരുമിച്ച് നടത്താം. ചുരുക്കം പറഞ്ഞാൽ നീ ഇന്ന് എൻഗേജ്മെൻറ്റിന് വരുന്നത് തന്നെ അവിടെ വരുന്ന കുട്ടികളിൽ നിന്നും നിന്റെ മോന് പറ്റിയ കുട്ടിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയല്ലേ സൗദാമിനി?
അമ്മ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണെങ്കിൽ വരണ്ട. നാട്ടുകാർ സ്വന്തക്കാർ എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരുന്ന ചടങ്ങാണ്. അതിൽ കാണുന്ന പെമ്പിള്ളാരെ എല്ലാം വായി നോക്കിക്കൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. എടാ, നിന്റെ അച്ഛൻ ഇരുന്ന് വല്ലതുമൊക്കെ വിളിച്ച് പറയുന്നതൊന്നും നീ കേൾക്കണ്ട. വരുന്നെങ്കിൽ നീ പോയി വേഗം റെഡിയായി വരാൻ നോക്ക്. സ്കൈ ബ്ലൂ ഷർട്ടും അതിന് മാച്ച് കരയുള്ള മുണ്ടുമാണ് നന്ദൻ്റെ വേഷം. മകൻ ഒരുങ്ങിയിറങ്ങി വരുന്നത് കണ്ട് ഭാർഗവനും സൗദാമിനിയും അവനെ തന്നെ നോക്കി. ഇപ്പോൾ കണ്ടാ തോന്നും ഇവനാണ് കല്യാണ ചെറുക്കനെന്ന്. മൂന്ന് പേരും കൂടി കാറിൽ കയറി. ഇതെന്താ അമ്മേ പതിവില്ലാതെ അമ്മയ്ക്ക് ഈ നിശ്ചയത്തിന് പോകണമെന്ന് ഇത്ര നിർബന്ധം? കുറേ നാളായില്ലേ ദേവാ ഞാൻ ഈ റൂമിൽ നിന്നും ഈ വീട്ടിൽ നിന്നുമൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ട്. എന്തോ കുറച്ച് ആൾക്കാരെ കാണണമെന്ന് അതിയായ മോഹം തോന്നി. അതൊന്നുമല്ല, വേറെ എന്തോ കാര്യം അമ്മയുടെ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അമ്മ ഇപ്പോൾ ഇത്രയും ഉത്സാഹത്തിൽ ഇറങ്ങുന്നത്. ദേവ അമ്മയുടെ അടുത്തേക്ക് വന്ന് മുട്ടുകുത്തിയിരുന്നു. എൻ്റെ അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് എന്നോട് പറയ്. ഒന്നുമില്ല ദേവ, അന്ന് നീ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ഒരു പെൺകുട്ടിയെ കണ്ട കാര്യം പറഞ്ഞില്ലേ? നീ പറയുന്നത് കേട്ടത് മുതൽ എനിക്കെന്തോ അതിനെ കാണണമെന്ന് അതിയായ ആഗ്രഹം. അതാണോ കാര്യം? അത് തന്നെയാണ് കാരണം. നീ ഒന്ന് വേഗം റെഡിയായിട്ട് വന്നേ, നമുക്ക് പോകാം. സമയം ഇപ്പം തന്നെ ലേറ്റായി. സാധാരണയായി എപ്പോഴും എക്സിക്യൂട്ടീവ് ലുക്കിൽ മാത്രം കാണുന്ന ദേവ മുണ്ടും ഷർട്ടുമൊക്കെ ഇട്ട് വരുന്നത് കണ്ടപ്പോൾ പ്രഭയ്ക്ക് വളരെ സന്തോഷം തോന്നി. നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ അമ്മയ്ക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട് ദേവ. ദേവ അമ്മയുടെ വീൽ ചെയർ പതിയെ ഉരുട്ടി കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അമ്മയെ സീറ്റിലേക്കിരുത്തി വീൽ ചെയർ മടക്കി കാറിനുള്ളിലേക്ക് വെച്ചു. അമ്മയെ വളരെ നാളുകൾക്ക് ശേഷമായിരുന്നു അത്രയും സന്തോഷത്തിൽ ദേവ കാണുന്നത്. അവൻ്റെ ചുണ്ടിലും ആ സന്തോഷം പടരാൻ ഒരുപാട് നേരമൊന്നും വേണ്ടി വന്നില്ല. ഓഡിറ്റോറിയത്തിനകത്തേക്ക് കാർ ചെന്ന് നിന്നതും ദേവ ആദ്യം ഇറങ്ങി വീൽ ചെയർ പുറത്തേക്ക് ഇറക്കി വെച്ച് പ്രഭയെ അതിനുള്ളിലേക്ക് എടുത്തിരുത്തി. ദേവയോടൊപ്പം പോകുമ്പോൾ പ്രഭയുടെ കണ്ണുകൾ ഇടതടവില്ലാതെ തിരഞ്ഞുകൊണ്ടിരുന്നു. നന്ദൻ ദൂരെ നിൽക്കുമ്പോൾ തന്നെ കണ്ടു കസവിൻ്റെ ധാവണിയും പാവാടയും ഉടുത്ത് മെറൂൺ കളർ ബ്ലൗസും ധരിച്ച് തലയിൽ നിറയെ പൂവും വെച്ച് നിൽക്കുന്ന അപ്പുവിനെ. സൗദാമിനിയുടെയും ഭാർഗവൻ്റെയും കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. രഘുവിൻ്റെ മോൾ കൊച്ചു കുട്ടിയാണെന്നല്ലേ ഭാർഗവേട്ടൻ പറഞ്ഞത്? ഈ കൊച്ചിനെ കണ്ടാൽ ഒരു പത്തിരുപത് വയസ്സ് തോന്നിക്കുമല്ലോ. എടി, ആ കൊച്ചു നന്ദൻ്റെ ക്ലാസ്സിൽ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. ചെറുതാ ചെറുതിലെപ്പോഴോ രണ്ട് വർഷം അതിന് സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. അതാണ് ഇപ്പോൾ പ്ലസ് ടുവിൽ. പതിനെട്ട് വയസ്സുമേ പ്രായമുള്ളൂ. പാവാടയിലും ധാവണിയിലും നല്ല സുന്ദരിയായിരിക്കുന്നു അല്ലേ ഭാർഗവേട്ട? നന്ദനെയും അമ്മയെയും അച്ഛനെയും കണ്ടപ്പോൾ അപ്പു വേഗം അവരുടെ അടുത്തേക്ക് ഓടി വന്നു. വരൂ മാഷേ, അവിടെ ഇരിക്കാം. അവൾ തന്നെ അവരെ വിളിച്ചുകൊണ്ട് വന്ന് മുൻനിരയിലെ സീറ്റുകളിലിരുത്തി. അപ്പോഴെല്ലാം നന്ദൻ്റെ കണ്ണുകൾ അപ്പുവിൽ തന്നെയായിരുന്നു. അവളും അത് ശ്രദ്ധിച്ചെങ്കിലും എല്ലാവരും കൂടെയുള്ളതുകൊണ്ട് അത് കണ്ട ഭാവം നടിച്ചില്ല.
പ്രഭയും ദേവയും വരുന്നത് കണ്ട രഘു ഓടി അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ വരുമെന്ന് സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്. എവിടെ രഘു, തനിക്കൊരു മകളുണ്ട്, കുറുമ്പിയാണെന്ന് പറഞ്ഞിട്ട് അവളെ ഒന്ന് വിളിക്കുമോ? അതിനെന്താ, ഇപ്പം വിളിക്കാമല്ലോ. ദൂരെ നിന്നും അച്ഛൻ വിളിക്കുന്നത് കണ്ട് അപ്പു വേഗം അയാളുടെ അടുത്തേക്ക് പോയി. തങ്ങളുടെ അടുത്തേക്ക് ധാവണിയും ഉടുത്തു വരുന്ന ആ പെൺകുട്ടിയെ പ്രഭ കണ്ണെടുക്കാതെ നോക്കി. അന്ന് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ട അവൾ തന്നെയാണോ അതെന്ന് ദേവനും സംശയമായിരുന്നു. തൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് അറിയാതെ അപ്പു സന്തോഷത്തോടു കൂടി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ എന്തിനാ എന്നെ വിളിച്ചത്? ഈ അമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അതിനാണ് വിളിച്ചത്. വീൽ ചെയറിലിരിക്കുന്ന പ്രഭയെ നോക്കിയാണ് രഘു അത് പറഞ്ഞത്. അപ്പു അവരെ നോക്കി ഹൃദ്യമായി പുഞ്ചിരിച്ചു. എന്താ മോളുടെ പേര്? അപർണ. വീട്ടിലെല്ലാവരും അപ്പൂന്ന് വിളിക്കും. മോൾക്ക് ഇയാളെ അറിയാമോ? ദേവനെ നോക്കിയാണ് പ്രഭ അത് ചോദിച്ചത്. ഇല്ല, കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ? ഞാനിപ്പോൾ പ്ലസ് ടുവിലാണ്. ഈ നേരം അത്രയും ദേവൻ്റെ കണ്ണുകൾ അപ്പുവിൽ തന്നെയായിരുന്നു. ഒരു കുസൃതി കുടുക്കയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാകും. അച്ഛൻ്റെ ചെല്ല മകളാണ്. അത് അവളുടെ നടപ്പിലും നോട്ടത്തിലുമെല്ലാം ഉണ്ട്. അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ചേഷ്ടകളും ദേവൻ ഒപ്പിയെടുത്തുകൊണ്ടേയിരുന്നു. എന്നാൽ തൊട്ടടുത്തിരുന്ന ദേവ് നന്ദൻ ഇതൊക്കെ വളരെ അസഹ്യതയോടുകൂടിയാണ് കണ്ടിരുന്നത്. ദേവൻ്റെ നോട്ടം മുഴുവൻ അപ്പുവിലാണെന്ന് കണ്ടതും നന്ദന് ദേഷ്യം തോന്നി. അപ്പുവിൻ്റെ അച്ഛൻ എന്തിനാണ് ഇങ്ങനെ എല്ലാവരെയും വിളിച്ച് അവളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്? പെട്ടെന്ന് മുഹൂർത്തത്തിന് നേരമായി എന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ട് അപ്പുവും രഘുവും കൂടി മണ്ഡപത്തിലേക്ക് പോയി. അനീഷും സിമിയും എല്ലാവരെയും തൊഴുതുകൊണ്ട് മണ്ഡപത്തിലിരുന്നു. രഘുവും സോമനും എടുത്തു നൽകിയ മോതിരങ്ങൾ പരസ്പരം ഇരുവരും കൈകളിലിട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും ഹാരമണിയിച്ചു. പിന്നെ ഫോട്ടോഗ്രാഫർമാരുടെ തിക്കും തിരക്കുമായി. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ചാഞ്ഞും ചരിഞ്ഞും ഇരുന്ന് നിന്നുമൊക്കെയുള്ള ഫോട്ടോ എടുപ്പിൻ്റെ ബഹളം. പ്രഭയും ദേവദത്തും ഭക്ഷണം കഴിക്കാൻ എത്ര നിർബന്ധിച്ചിട്ടും നിന്നില്ല. ഇത് തന്നെ പതിവില്ലാത്തതാണ്. മോതിരം മാറ്റൽ കഴിഞ്ഞ നേരം തൊട്ട് അപ്പു നന്ദനെ നോക്കി തുടങ്ങിയതാണ്. വന്നപ്പോൾ ഒരു നോക്ക് കണ്ടതല്ലാതെ പിന്നെ കാണാൻ കഴിഞ്ഞില്ല. തിരക്കിനിടയിലെല്ലാം അവൾ നന്ദൻ്റെ മുഖം തേടി നടന്നുവെങ്കിലും കണ്ടില്ല. നന്ദനെ തിരക്കി ഡൈനിങ് ഹാളിനടുത്തേക്ക് വന്നപ്പോഴാണ് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി അച്ഛൻ വിളിച്ചത്. പിന്നെ അവർക്കൊപ്പം പോയി ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. അപ്പോഴും അവളുടെ കണ്ണുകൾ തിരഞ്ഞുകൊണ്ടേയിരുന്നു. ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയും ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നതിനിടയിലാണ്, അച്ഛാ ഞാൻ പോയി മാഷിനെയും കുടുംബത്തെയും കൂട്ടിക്കൊണ്ട് വരാം ഫോട്ടോ എടുക്കുന്നതിനായി. ഞാനത് പറയാനിരിക്കുകയായിരുന്നു. എന്തായാലും മോള് പോയി അവരെയും കൂട്ടി വാ. രാധേ അത് പറയുമ്പോൾ അപ്പുവിന് സമാധാനമായി.
സൗദാമിനിയും ഭാർഗവനും ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് അപ്പു ദൂരത്തു നിന്ന് കണ്ടു. പക്ഷെ അവിടെയൊന്നും നന്ദനെ കണ്ടില്ല. അവൾ പതിയെ ഓഡിറ്റോറിയത്തിൻ്റെ പിറകുവശത്തുള്ള വാതിലിനടുത്തെത്തി. അപ്പോഴുണ്ട് മൊബൈലിൽ ആരോടോ സംസാരിച്ചു കൊണ്ട് നടക്കുകയാണ് നന്ദൻ. അപ്പു അവന് പിന്നാലെ പതിയെ ചെന്നു. ആരോ പിന്നിലേക്ക് വന്ന അനക്കം കേട്ട് നന്ദൻ തിരിഞ്ഞു നോക്കി. അപ്പുവിനെ കണ്ട ഉടനെ തന്നെ മുഖം വീർപ്പിച്ചു. മാഷ് എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? അച്ഛനൊക്കെ അവിടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു. ഞാൻ വരുന്നില്ല, നീ പൊക്കോ. പെട്ടെന്ന് അങ്ങനെ പറയാനാണ് നന്ദന് തോന്നിയത്. നന്ദൻ്റെ എടുത്തടിച്ച പോലെയുള്ള പറച്ചിൽ കേട്ടപ്പോഴേക്കും അപ്പുവിന് സങ്കടം തോന്നി. ഇതെന്തിനാ നന്ദേട്ടൻ എന്നോടിപ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്തോ? അപ്പുവിൻ്റെ കണ്ണ് നിറയുന്നത് കണ്ടപ്പോൾ നന്ദൻ പെട്ടെന്ന് താൻ പറഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് വേദന തോന്നി. ഒന്നുമില്ലടാ, ഞാനിപ്പോൾ വരാം. ഒരു കോൾ വന്നതുകൊണ്ടാണ് ഒന്ന് മാറി നിന്നേ ഉള്ളൂ. പിന്നെ ഇനി ഇതേപോലെ ധാവണിയൊന്നും ഉടുക്കണ്ട കേട്ടോ. എല്ലാവരുടെയും നോട്ടം മുഴുവനും ഇന്ന് എൻ്റെ പെണ്ണിൻ്റെ പുറത്ത് തന്നെയായിരുന്നു. നന്നായിട്ടുണ്ട്. നന്ദൻ പെട്ടെന്ന് അവളെ വലിച്ച് അടുത്തേക്ക് ചേർത്ത് നിർത്തി. മൊബൈലിൽ കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇനി ഇവിടെ നിൽക്കണ്ട, നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല. എനിക്കാകെ കൺട്രോൾ പോയി നിൽക്കുകയാണ്. അപ്പോൾ മാഷ് ഫോട്ടോ എടുക്കാൻ വരുന്നില്ലേ? അത് വേണ്ടപ്പോ, ഒരു കാര്യം പറയാനുണ്ട്. മറ്റന്നാൾ നമുക്ക് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകണം, കുന്നിന്മേലുള്ള. അന്ന് നീ ധാവണി ഉടുത്താൽ മതി. അപ്പു ചിരിച്ചുകൊണ്ട് തലയാട്ടി അവിടെ നിന്നും പോയി. എങ്ങനെയുണ്ടായിരുന്നു എൻഗേജ്മെൻറ്റ്? ചന്ദ്രശേഖരൻ അത് ചോദിച്ചതുപോലും പ്രഭ കേട്ടില്ല. എടോ, തന്നോടാ ചോദിച്ചത്, എൻഗേജ്മെൻറ്റ് എങ്ങനെയുണ്ടായിരുന്നു? എന്താ ചന്ദ്രേട്ടാ, എന്താ ചോദിച്ചത്? ഞാൻ കേട്ടില്ല. എന്താണ് മാഡത്തിന് വലിയൊരു ആലോചന? അതൊന്നുമില്ല, ആ രഘുവിൻ്റെ മോൾ ഒരു സുന്ദരി കുട്ടിയാണ്. നമ്മുടെ ദേവയ്ക്ക് ആ കൊച്ച് നല്ല മാച്ചായിരിക്കും. രഘുവിനോടൊന്ന് ചോദിച്ചാലോ ചന്ദ്രേട്ടാ, ആ മോളെ നമുക്ക് തരുമോ എന്ന്? താൻ എന്തൊക്കെയാ പ്രഭേ ഈ വിളിച്ച് പറയുന്നത്? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതെന്താ നടക്കാത്തേ? ഒരു കാര്യം, ആ കൊച്ചിന് കല്യാണപ്രായമൊക്കെ ആയില്ലേ? ദേവയ്ക്കും ആ കൊച്ചിനോട് ഒരു താല്പര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ദേവ അങ്ങനെ പറഞ്ഞോ തന്നോട്? പറഞ്ഞില്ല, പക്ഷെ അവൻ്റെ ചില രീതികളിൽ നിന്നും എനിക്ക് തോന്നി. സംശയമുണ്ടെങ്കിൽ ചന്ദ്രേട്ടൻ എന്തായാലും അവനോടൊന്ന് ചോദിച്ചു നോക്കൂ. എനിക്കൊരുപാട് ഇഷ്ടമായി ചന്ദ്രേട്ട ആ മോളെ. അവൾ ഈ വീടിൻ്റെ മരുമകളായി വന്നു കയറുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അതുപോലെ നടക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നത് ശരിയാണോ? ശാഠ്യമൊന്നുമല്ല, രഘുവിനോടൊന്ന് സംസാരിച്ചു നോക്കൂ. അവർക്കും കൂടി താല്പര്യമുണ്ടെങ്കിൽ നമുക്കിതുമായി മുന്നോട്ട് പോകുന്നതിന് കുഴപ്പമില്ലല്ലോ. അതിന് ആ കൊച്ച് ചെറിയ ക്ലാസ്സിലെന്തോ അല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ചെറിയ ക്ലാസ്സിലൊന്നുമല്ല ഏട്ടാ, പ്ലസ് ടുവിനാണ്. അത് മാത്രമല്ല മോൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. പതിനെട്ട് വയസ്സെന്ന് പറയുന്നത് വിവാഹം കഴിക്കാനുള്ള പ്രായമാണോ പ്രഭേ? പഠിച്ചൊരു ജോലിയൊക്കെ അതിൻ്റെ സ്വപ്നമായിരിക്കില്ലേ?
ഞാൻ അതിനൊന്നും എതിര് പറഞ്ഞില്ലല്ലോ. മോൾക്ക് എത്ര വേണമെങ്കിലും ഇവിടെ വന്നിട്ടും പഠിക്കാം. എന്തായാലും ആദ്യം ദേവയുടെ അഭിപ്രായമാണ് അറിയാനുള്ളത്. അതിനുശേഷം ബാക്കി തീരുമാനിക്കാം. ആ കൊച്ചിനിപ്പോൾ വിവാഹപ്രായമായി എന്ന് അതിൻ്റെ വീട്ടുകാർക്ക് കൂടി തോന്നിയാലല്ലേ കാര്യങ്ങൾ നടക്കൂ. രാത്രിയിലും സംസാര വിഷയം അപ്പു തന്നെയായിരുന്നു. കഴിക്കുവാനിരിക്കുമ്പോൾ പ്രഭ വാതോരാതെ തന്നെ ദേവൻ്റെ വിവാഹകാര്യം മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നു. അമ്മയ്ക്ക് എന്താണ് ഇന്ന് എൻഗേജ്മെൻറ്റിന് പോയിട്ട് വന്നത് മുതൽ എൻ്റെ വിവാഹത്തെക്കുറിച്ച് ഇത്രയും വലിയ ആലോചന? ദേവാ, നിനക്ക് ആ മോളെ ഇഷ്ടപ്പെട്ടോ? രഘുവിൻ്റെ മോൾ അപ്പുവിനെ? ആ പേര് കേട്ടപ്പോൾ അറിയാതെ ഉള്ളിൽ തണുപ്പ് നിറയുന്നത് ദേവ അറിഞ്ഞു. എന്താ അമ്മ പെട്ടെന്നിങ്ങനെ ചോദിക്കുന്നേ? ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറ. നിനക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒന്നും ഞാൻ ആ കുട്ടിയിൽ കണ്ടില്ല. അമ്മയ്ക്ക് ആ മോളെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. നിന്റെ പെണ്ണായി അവൾ ഇവിടെ വരണമെന്ന് എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പ്രപ്പോസ് ചെയ്താൽ എന്താ? ദേവയ്ക്കും അത് സമ്മതമാണെന്നതുപോലെ അവൻ പുഞ്ചിരിച്ചു. അമ്മ ഇന്ന് എൻഗേജ്മെൻറ്റിന് പോയിട്ട് എന്തായി? എന്തെങ്കിലും പെൺകുട്ടികളെ സെലക്ട് ചെയ്തുവോ എനിക്ക് വേണ്ടി? ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണിൽ ആദ്യം പിടിച്ചത് രഘുവിൻ്റെ മകൾ അപർണയാണ്. ആ മോളെ കണ്ടതിന് ശേഷം പിന്നീട് വന്നവരെ ഒന്നും ഞാൻ കണ്ടില്ല എന്ന് തന്നെ പറയാം. എന്നാൽ പിന്നെ നമുക്ക് ആ കുട്ടിയെ തന്നെ അങ്ങ് മോന് വേണ്ടി അങ്ങ് ഉറപ്പിച്ചാലോ? പെട്ടെന്നത് കേട്ടപ്പോൾ നന്ദന് സന്തോഷമാണ് തോന്നിയത്. എന്തായാലും ഈ വർഷത്തെ പഠിത്തമൊന്ന് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പറയണം. അച്ഛനും അമ്മയ്ക്കും ഏകദേശം അവളുടെ കാര്യത്തിൽ സമ്മതമുള്ളതുപോലെയാണ്. ഇനിയും അതങ്ങ് വച്ച് നീട്ടാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്, നന്ദൻ ആലോചിച്ചു. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നത് കേട്ടാണ് രഘു കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ രഘു, ഞാൻ ചന്ദ്രശേഖരനാണ്. എന്താ സർ, എന്തെങ്കിലും സാധനങ്ങൾ കൊടുത്തുവിടാനുണ്ടോ? എങ്കിൽ ലിസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. അതൊന്നുമല്ലടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം, ഒന്ന് സംസാരിക്കാനുണ്ട്. അതിനെന്താ സാർ, എവിടെയാണ് വരാനുള്ളത് എന്ന് പറഞ്ഞാൽ ഞാൻ വരാം. ഞാൻ വൈകുന്നേരം നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങും, അവിടെ വന്ന് തന്നെ കൂട്ടാം. നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള കാര്യമാണ്. ചന്ദ്രശേഖരൻ എന്താണ് പറയാനുള്ളത് എന്ന ചിന്തയായിരുന്നു പിന്നെ രഘുവിന്. അപ്പുവിൻ്റെ കൈയും കൊരുത്തു പിടിച്ചുകൊണ്ട് നന്ദൻ ആ പാറക്കെട്ടിലിരുന്നു. അമ്പലത്തിൽ നിന്നും ഇറങ്ങി അരയാലും കഴിഞ്ഞ് കുറച്ചകത്തോട്ട് മാറി മരക്കൂട്ടങ്ങൾക്കിടയിലായിട്ടാണ് പാറക്കെട്ട്. പെട്ടെന്ന് ആർക്കും നോക്കിയാൽ അവിടെ ഒരു പാറക്കൂട്ടമുള്ളത് അറിയില്ല. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയ ഉടനെ തന്നെ അവരാ പാറക്കൂട്ടത്തിലേക്ക് ചേക്കേറി. എന്തിനാ മാഷെ എന്നോട് ധാവണി ഉടുത്തുകൊണ്ട് വരാൻ പറഞ്ഞത്? എൻ്റെ അപ്പൂട്ടനെ ഇത്രയും അടുത്ത് ഇങ്ങനെ കാണുന്നതിന് വേണ്ടിയാണ് ഇത് തന്നെ ഉടുത്തുകൊണ്ട് വരണമെന്ന് ഞാൻ നിർബന്ധം പറഞ്ഞത്. അന്ന് എൻഗേജ്മെൻറ്റിന് വന്നവരുടെ മുഴുവൻ കണ്ണുകളും എൻ്റെ പെണ്ണിൻ്റെ പുറത്ത് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ചെറുതായി അസൂയ തോന്നി. ഇത് ഉടുക്കാൻ നിന്നോട് പറയണ്ടായിരുന്നു എന്ന് പോലും കരുതി. അന്ന് ആരൊക്കെയാണെന്നറിയാവോ എന്നെ വിളിച്ച് അച്ഛൻ പരിചയപ്പെടുത്തി കൊടുത്തത്? ഒരുപാട് പേര് പറ അച്ഛനോട് പറഞ്ഞു അത്രേ രഘുവിൻ്റെ മോള് സുന്ദരിയാണെന്ന്. അതാണ് എനിക്കും പേടി, ഇനി ചേട്ടൻ്റെ എൻഗേജ്മെൻറ്റിന് വന്നവരെൻ്റെ പെണ്ണിനെയും കട്ടോണ്ട് പോകുമോ എന്ന്.
അങ്ങനെ ആർക്കും കട്ടോണ്ട് പോകാൻ പറ്റില്ല മാഷേ. അപ്പുവിൻ്റെ മനസ്സ് നിറയെ മാഷാണ്. മാഷ് എന്നെ വേണ്ടെന്ന് വയ്ക്കാതിരുന്നാൽ മാത്രം മതി. മാഷിന് വേണ്ടെന്ന് പറഞ്ഞാൽ മാത്രം എനിക്ക് താങ്ങാൻ കഴിയില്ല. പിന്നെ ഈ അപ്പു ജീവനോടെ കാണില്ല. അത്രയ്ക്ക് ഞാൻ മാഷിനെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം ഇനി മറ്റൊരാൾക്ക് പകുത്തു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. എന്തിനാ അപ്പു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? അറിയില്ല മാഷേ, എനിക്കെന്തോ ഒരു ഭയം. സത്യത്തിൽ നന്ദൻ്റെ ഉള്ളിലും കുറച്ച് ദിവസമായി അങ്ങനെയൊരു ഭയം കിടന്ന് നീറിപ്പുകയുന്നുണ്ട്. അന്ന് എൻഗേജ്മെൻറ്റിന് വന്നപ്പോൾ പലരുടെയും കണ്ണ് അപ്പുവിൽ തന്നെയായിരുന്നു. നന്ദൻ അപ്പുവിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്നിരുന്നു. അവളുടെ കൈകൾ തൻ്റെ കൈകളിൽ ചേർത്തു വെച്ചു. നിന്നെ പിരിഞ്ഞൊരു ജീവിതം എനിക്കൊരിക്കലും കഴിയില്ല അപ്പു. അത്രയ്ക്ക് നീ എൻ്റെ ഹൃദയത്തിലുണ്ട്. ഏറെ നേരം രണ്ടുപേരും അവിടെ ഇരുന്നു. നന്ദൻ എന്തോ പെണ്ണിനെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാകാത്തതുപോലെ. പാറക്കൂട്ടത്തിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ അപ്പുവിൻ്റെ കൈകൾ നന്ദൻ ബലമായി പിടിച്ചു. ഇതിന് താഴോട്ട് കൊക്കയാണ് പെണ്ണെ, നോക്കിയിറങ്ങ്. നന്ദേട്ടൻ ഒപ്പമുണ്ടെങ്കിൽ മരണത്തിലായാലും അപ്പു സന്തോഷവതിയാണ്. അങ്ങനെ മരിക്കാനാണോ പെണ്ണെ ഇങ്ങനെ ഞാൻ ചേർത്ത് പിടിച്ചേക്കുന്നേ? എൻ്റെ പ്രാണനല്ലേടി നീ. നീ ഇല്ലെങ്കിൽ ഞാനുണ്ടോ? അപ്പു നന്ദനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കഴുത്തിൽ എത്തി ചുണ്ടുകൾ ചേർത്തു. നന്ദൻ അവളെ കെട്ടിപ്പിടിച്ച് ഭ്രാന്തമായി ചുംബിച്ചു. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ. ആദ്യമായാണ് നന്ദൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി. രണ്ടുപേരും കുറച്ചു നേരം മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. ഇരുവരുടെയും ഹൃദയതാളങ്ങൾ ഒന്നായി ചേർന്ന് മിടിച്ചുകൊണ്ടിരുന്നു. അച്ഛനിത് എവിടെ പോവുകയാ? അനീഷിൻ്റെ ചോദ്യം കേട്ട് രഘു ഒരു നിമിഷം നിന്നു. അത്യാവശ്യമായി ഒരാളെ കാണാൻ പോകണം. ഞാൻ പോയിട്ട് വേഗം വരാം. അഥവാ ഞാൻ വരാൻ ലേറ്റാകുന്നുണ്ടെങ്കിൽ നീ ഷോപ്പ് അടച്ചിട്ട് വീട്ടിലേക്ക് പോകോ. വണ്ടിയും എടുത്തു പോകുമ്പോൾ രഘുവിൻ്റെ മനസ്സ് നിറയെ ചന്ദ്രശേഖരൻ വിളിച്ചത് എന്തിനായിരുന്നു എന്ന ചിന്തയായിരുന്നു. ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി അകത്തേക്ക് കയറി റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ റൂം നമ്പർ പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് ലിഫ്റ്റിൽ കയറി നേരെ മൂന്നാമത്തെ നിലയിലെത്തി. ഡോർ ഒന്ന് നോക്ക് ചെയ്ത് രഘു അകത്തേക്ക് കയറി. താൻ ഇത്ര പെട്ടെന്നെത്തിയോ? ഞാൻ വിചാരിച്ചു താൻ സൂപ്പർ മാർക്കറ്റ് അടച്ചിട്ടേ വരത്തുള്ളൂ എന്ന്. അനീഷിനോട് പറഞ്ഞു ഞാൻ അല്പം ലേറ്റാകുമെങ്കിൽ ഷോപ്പ് ക്ലോസ് ചെയ്തേക്കാൻ. സാർ എന്താണ് അത്യാവശ്യമായി വരാൻ പറഞ്ഞത്? എടോ, അതിനിങ്ങനെ താൻ പരിഭ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നല്ല കാര്യം പറയാൻ വേണ്ടിയാണ്. ഇന്നലെ എൻഗേജ്മെൻറ്റിന് വന്നതിനു ശേഷം പ്രഭയ്ക്ക് തൻ്റെ മോളെക്കുറിച്ച് സംസാരിക്കാനേ നേരമുള്ളൂ. മോളിപ്പോൾ പഠിക്കുകയല്ലേ? എത്ര വയസ്സായി? അവൾ പ്ലസ് ടുവിലാണ് സാർ പഠിക്കുന്നത്. അപ്പോൾ നന്നേ ചെറിയ കുട്ടിയാണല്ലേ? അതെ, അവൾക്ക് വയസ്സ് പതിനെട്ടായതേ ഉള്ളൂ. സാർ കാര്യം എന്താണെന്ന് പറഞ്ഞില്ലേ ഇതുവരെ? തൻ്റെ മോൾക്ക് ഒരാലോചന, അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ വരാൻ പറഞ്ഞത്. ആലോചനയോ? ആർക്ക്? അപ്പുവിനോ?
അപ്പു അതാരാടോ? എൻ്റെ മോൾ അപർണ. അവളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് അപ്പു എന്നാണ്. അപ്പോൾ തൻ്റെ മോളുടെ പേർ പേരാണ് സൂപ്പർ മാർക്കറ്റിന്. രഘു അതിനൊന്ന് ചിരിച്ചു. എൻ്റെ മകൻ ദേവദത്തിന് തൻ്റെ മകൾ അപർണയെ ആലോചിച്ചാൽ കൊള്ളാമെന്നുണ്ട്. തൻ്റെ മകളെ കണ്ടതു മുതൽ പ്രഭയ്ക്ക് അവളെ മതി. അതുമാത്രമല്ല, ദേവയ്ക്കും താല്പര്യമുണ്ട്. അവൻ്റെ താല്പര്യമല്ലേ അപ്പോൾ. പിന്നെ എന്തായാലും ഞാൻ തന്നോടൊന്ന് സംസാരിക്കാമെന്ന് പ്രഭയ്ക്കൊരു നിർബന്ധം. സാർ, സാർ എന്താ ഈ പറഞ്ഞത്? എൻ്റെ മകൾ അപ്പുവിനെ സാറിൻ്റെ മകനെ കൊണ്ട് കെട്ടിക്കാൻ സമ്മതമാണെന്നോ? എടോ, താൻ അതിനിങ്ങനെ വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല. സാർ പറയുന്നത് ശരിയാണോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു കാര്യം ആരെങ്കിലും കള്ളം പറയുമോ? നിങ്ങൾ ആർക്കെങ്കിലും വാക്കും കൊടുത്തിട്ടോ വെച്ചിട്ടുണ്ടോ? അങ്ങനെ അങ്ങനെയൊന്നുമില്ല സാർ. എനിക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല സാറിൻ്റെ വീട്ടിലേക്ക് എൻ്റെ മകൾ മരുമകളായി വരുന്നതിനെ പറ്റി. അതെന്താടോ, ഞങ്ങളും മനുഷ്യർ തന്നെയാണ്. അതല്ല, നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. വലിയവരെന്നും ചെറിയവരെന്നും എന്നുമില്ലടോ. സാഹചര്യങ്ങൾ ഓരോരുത്തരെയും ഓരോ രീതിയിലാക്കുന്നു, അത്രയേ ഉള്ളൂ. താൻ എന്തായാലും വീട്ടിൽ പോയി ഒന്ന് ആലോചിക്ക്. അതിനുശേഷം ഒരു മറുപടി പറഞ്ഞാൽ മതി. തൽക്കാലം ഞാനിപ്പോൾ ഇതിനെപ്പറ്റി വീട്ടിലൊന്നും സംസാരിക്കുന്നില്ല സാർ. കാരണം മോളുടെ പ്ലസ് ടു എക്സാം അടുത്ത് വരികയാണ്. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ കുട്ടിയുടെ പഠിത്തത്തിനെ അത് ചിലപ്പോൾ ബാധിക്കാനിടയുണ്ട്. എങ്കിൽ പിന്നെ അങ്ങനെ മതി. ഞാൻ പിന്നെ തന്നോടൊന്ന് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. എന്തായാലും തൻ്റെ തീരുമാനം പോസിറ്റീവാകുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. സാറിനോടൊരു നോ പറയുവാൻ ഒരിക്കലും എനിക്കാവില്ല. കാരണം അത്രമാത്രം സാറിനോട് കടപ്പാടുണ്ട്. ഞാൻ ഈ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയത് മുതൽ അതിനുവേണ്ട സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തത് സാർ ഒരു സഹോദരനെ പോലെയാണ് എൻ്റെ ഒപ്പം നിന്നത്. സാറിൻ്റെ പരിചയത്തിലുള്ളവർക്കും റിലേറ്റീവ്സിനും ഒക്കെ എൻ്റെ ഷോപ്പിൽ നിന്നാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. എല്ലാ സഹായവും സാറാണ് ചെയ്തു തന്നത്. സൂപ്പർ മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ഹോം ഡെലിവറി കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ലാഭത്തിൽ പോകുന്നത്. ചെറിയ രീതിയിൽ തുടങ്ങിയ സൂപ്പർ മാർക്കറ്റ് ഇപ്പോൾ ഇത്രയും പുരോഗമിച്ചത് പോലും സാറിൻ്റെ ദയയിൽ തന്നെയാണ്. എടോ, ഇതിലൊരു കടപ്പാടൊന്നും താൻ കൂട്ടിക്കുഴയ്ക്കരുത്. എൻ്റെ മകനും ഭാര്യയും ഒരാഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞാനത് തന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ഫാമിലിയുടെ മുഴുവൻ അനുമതിയോടും കൂടി വേണം ഇത് നടക്കാൻ. എന്തായാലും മോളുടെ പരീക്ഷ കഴിയുന്നത് വരെ ഞങ്ങളും കാത്തിരിക്കാം. യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ തൻ്റെ മകൾക്ക് വന്ന ഭാഗ്യത്തെക്കുറിച്ചോർത്ത് രഘു വളരെയധികം അഭിമാനം തോന്നി. അല്ലെങ്കിൽ തന്നെ അവൾ ജനിച്ചത് മുതൽ ഇന്നുവരെ തനിക്ക് ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തിനും ഏതിനും അവളുടെ മുഖം കണ്ടിട്ട് പോയാൽ മതി, ആ കാര്യം വിജയിച്ചു മാത്രമേ വരാറുള്ളൂ. ഞങ്ങളുടെ വീട്ടിലെ വിളക്ക് തന്നെയാണവൾ. ഇന്ന് തന്നെ അവളുടെ ഒരു ആഗ്രഹങ്ങളും സാധിക്കാതെ ഇരുന്നിട്ടില്ല. പ്രായത്തിൻ്റെ ചില കുസൃതികൾ ഒഴിപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ തൻ്റെ മകളെക്കുറിച്ച് അഭിമാനമേ ഉള്ളൂ ആ പിതാവിന്. രാത്രിയിൽ അനീഷ് തന്നെയാണ് സൂപ്പർ മാർക്കറ്റ് അടച്ച് വീട്ടിലാദ്യം എത്തിയത്.
ഇതെന്താടാ, നീയും അച്ഛനും കൂടിയല്ലേ ഇവിടുന്ന് പോയത്? എന്നിട്ടിപ്പോൾ നീ മാത്രം വരുന്നു? മകനെ കണ്ട് രാധ ചോദിച്ചു. അച്ഛൻ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നേരത്തെ ഇറങ്ങിയമ്മേ. ആരെയോ കാണാൻ പോകാനുണ്ടെന്നാണ് പറഞ്ഞത്. ലേറ്റ് ആവുകയാണെങ്കിൽ എന്നോട് ഷോപ്പ് ക്ലോസ് ചെയ്തേക്കാൻ പറഞ്ഞു. അതെന്താ എന്നോട് പോലും വിളിച്ചു പറയാതെ ഒരു പോക്ക്? ഇത് പതിവില്ലാത്തതാണല്ലോ. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം അമ്മ. എന്തായാലും എനിക്ക് കഴിക്കാൻ എടുത്ത് വയ്ക്കുക, വല്ലാതെ വിശക്കുന്നു. അടുക്കളയിലേക്ക് പോയി അനീഷിന് കഴിക്കാനായി ചോറും കറികളും എല്ലാം വിളമ്പി ഡൈനിങ് ടേബിളിൽ വെച്ചു. അനീഷ് കഴിക്കാൻ വന്നിരുന്നതിൻ്റെ പിന്നാലെ തന്നെ അപ്പു അനീഷിൻ്റെ അടുത്തായി വന്നിരുന്നു അവൻ്റെ തോളിൽ ചാരി. എന്ത് പറ്റി എൻ്റെ അപ്പൂട്ടന്? എന്തോ സങ്കടം പോലുണ്ടല്ലോ. ഒന്നുമില്ല ഏട്ടാ, എനിക്ക് കുറച്ചു നേരം ഏട്ടൻ്റെ ഒപ്പം ഇരിക്കണമെന്ന് തോന്നി. മോൾ ഭക്ഷണം കഴിച്ചായിരുന്നോ? കഴിച്ചു. വെറുതെയാണ് അവൾ പറയുന്നത്. ചോറ് ഉണ്ണാനായി വന്നിരുന്നു, നുള്ളി പെറുക്കിയിട്ടിട്ട് എണീറ്റ് പോയി. ഞാൻ എത്ര പറഞ്ഞാലും ഈ പെണ്ണൊന്നും കഴിക്കില്ല. ആണോ അപ്പു? അമ്മ പറയുന്നത് ശരിയാണോ? നീ ഭക്ഷണം കഴിച്ചില്ലേ? എന്തോ ഏട്ടാ, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കണമുണ്ടാ എന്നുണ്ടായിരുന്നെങ്കിൽ നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞാൽ മേലായിരുന്നോ? ഏട്ടൻ വാങ്ങി വരുമായിരുന്നല്ലോ. ഈ വീട്ടിലൊന്നും കഴിച്ചാൽ പോരാ, ഇനി അവൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരാത്തത് കൊണ്ടേയുള്ളൂ. നീയും അച്ഛനും കൂടി ചേർന്നാണ് ഈ പെണ്ണിനെ ഇങ്ങനെ വഷളാക്കുന്നത്. മറ്റൊരു വീട്ടിൽ പോകാനുള്ളതാണെന്നുള്ള ബോധമില്ല രണ്ടിനും. അമ്മ എന്തിനാ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇങ്ങനെ പറയുന്നത്? മറ്റൊരു വീട്ടിൽ പോകാനുള്ള പെണ്ണാണെന്ന് പറഞ്ഞ് അവൾക്ക് അവളുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പണ്ടത്തെ കാലമൊന്നുമല്ല. പെൺകുട്ടികൾ അടുക്കളയിൽ തന്നെ ഇരിക്കണം, പുറത്തിറങ്ങാൻ പാടില്ല, ഉറക്കെ സംസാരിക്കാൻ പാടില്ല. അമ്മ ഈ ചിന്താഗതിയൊക്കെ മാറ്റിക്കൊള്ളണം കേട്ടല്ലോ. ഓ, ഒരു ഏട്ടനും പെങ്ങളും വന്നേക്കുന്നു. അനീഷ് ചോറ് കുഞ്ഞുരുളകളാക്കി അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അവൻ കൊടുത്ത ചോറ് മുഴുവനും അവൾ കഴിച്ചു. ഇപ്പോൾ ഏട്ടൻ കൊടുത്തപ്പോൾ അവൾക്ക് കഴിക്കാം. പെണ്ണിനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഏട്ടനെയും അച്ഛനെയും കൂടെ കൊണ്ടുപോയാൽ മതി പൊന്നുമോൾക്ക് വാരിക്കൊടുക്കാൻ. രാത്രിയിൽ ഒരുപാട് വൈകിയാണ് രഘു എത്തിയത്. രഘുവേട്ടൻ ഇന്ന് ഒരുപാട് വൈകിയല്ലേ? എവിടെ പോയിരുന്നതായിരുന്നു? നമ്മുടെ അപ്പുമോൾക്ക് ഒരു വിവാഹാലോചന. തുടരും. രുദ്ര രുദ്രപ്രിയ. എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തുടക്കക്കാരി എന്ന നിലയ്ക്ക് പാളിച്ചകളൊക്കെ ഉണ്ടാകും. എല്ലാം ക്ലിയർ ചെയ്ത് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് എത്താം. നിറയെ സ്നേഹത്തോടെ രുദ്ര.